നമ്മൾ പീച്ചി ഡാമിക്ക് പോകുന്ന വഴിയിൽ നിന്നും 1 കിലോമീറ്റർ, അതായത് പീച്ചി ഡാമിൽ എത്തുന്നതിന് 1 കിലോമീറ്റർ ഇപ്പുറത്ത് ഒരു ഒരപ്പൻകെട്ടെന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ ചെറിയ രീതിയിലുള്ള വെള്ളച്ചാട്ടവും ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാനൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ അങ്ങോട്ടേക്ക് പോവാം. ഞങ്ങൾ മൂന്നാളുണ്ട്. ഇവിടെ വഴി ഇത്തിരി ബുദ്ധിമുട്ടാണ് നടക്കാനൊക്കെ. റോഡ് സൗകര്യങ്ങളൊന്നുമില്ല, ചെറിയ വഴി, നല്ല കുത്തനെയുള്ള ഇറക്കമാണ്. കുറച്ച് റബ്ബറും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. കുറച്ച് ഇവിടെ മുകളിലായിട്ടൊരു വീടുണ്ട്, ഒരു ചേട്ടൻ്റെ ഒരു വീട് മാത്രമേ ഉള്ളൂ. അതിൻ്റെ അടുത്ത് തൊട്ടടുത്ത ചോട്ടിൽ കാണിച്ചു തരാം കേട്ടോ. ആ ഇതാണ്, ഇത് നമ്മുടെ ഡാമിൽ നിന്ന് വരുന്ന വെള്ളം കേട്ടോ. പീച്ചി ഡാമിൽ നിന്ന് വരുന്ന വെള്ളമാണ് അത് കാണുന്നത്, ചോട്ടിൽ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ കാണുന്നുണ്ടോ, ഇവിടെയൊക്കെ റബ്ബറാ, നിറയെ റബ്ബറാണ് വെച്ചിരിക്കുന്നത്. ഇതുണ്ടോ അടുത്ത്, ഇത് കാണുന്നുണ്ടോ? ഗ്യാപ്പിൽ കാണുന്നുണ്ടോ? ഒരു വെള്ളച്ചാട്ടം, അതായത് വലിയ വെള്ളച്ചാട്ടമൊക്കെ അപ്പുറത്തുണ്ട്. കാണാൻ നല്ല രസമാണ്, നല്ല വ്യൂ ആണ് അവിടെ നിന്ന് കാണാൻ.
അടിക്ക് പറഞ്ഞ പോലെ
കണ്ടോ, ഫുള്ള് കാടാ. ഇതുണ്ടോ പാറ, കല്ല, പാറകൾ നിറയെ കണ്ടോ. വഴി ഇവിടെ അങ്ങനെ വലിയ വഴിയില്ല, പക്ഷെ ഇവിടെ ചേട്ടനുണ്ട്, ഇവിടെ ഒരു വീടുണ്ട്. ചെറിയ ഒമിനിയും കൊണ്ടൊക്കെ വരാറുണ്ട് ഇതിൽ കൂടെ. ഒമിനി ഓട്ടോറിക്ഷയൊക്കെ അവരുടെ കേട്ടോ, നമ്മളൊന്നും കൊണ്ടുവന്നാൽ ശരിയാവില്ല. പരിചയമുള്ള ആൾക്കാരെ കൊണ്ട് അവർ വരുന്നുണ്ട്. ഈ മരം കണ്ടോ, ഈ വലിയ മരം, ഇത് മറ്റേ അയിനിച്ചക്ക. അയിനിച്ചക്ക അതായത് നമ്മുടെ ചക്ക, അതായത് ചെറിയൊരു കായായിരിക്കും, ചെറിയ ചക്ക, സാധാ പോലെ തന്നെയാണ്, പക്ഷെ വളരെ ചെറുതായിട്ടൊരു ചക്ക ഉണ്ടാവുക. നമ്മുടെ ഒരു കയ്യിൽ ഒതുങ്ങണ അത്ര ചക്ക ഉണ്ടാവുള്ളൂ. ഇപ്പത് കാണാൻ വലിയ സീസണല്ല, നല്ല നല്ല മധുരമാണെന്ന് പറയാം. അത് ഒരെണ്ണത്തിൽ ഒരു ചുള മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ, ചക്കച്ചുള ഒരെണ്ണം മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മൾ ഈ മാങ്ങയൊക്കെ നിൽക്കില്ലേ, തൂങ്ങി നിൽക്കില്ലേ, അതുപോലെയാണ് അങ്ങനെ ഇതിൻ്റെ ചില്ലകളിൽ ഇങ്ങനെ തൂങ്ങി നിൽക്കുക. നിറയെ മരങ്ങളാണ്. ഇവിടെ വന്ന ഒരു നല്ല രസം തന്നെ, കുളിക്കാനൊക്കെ വരാട്ടാ. കുട്ടികൾക്കായാലും വലിയ ആൾക്കാരായാലും ഇവിടെ കുളിക്കാം. കുട്ടികൾക്ക് കുളിക്കാനൊക്കെ നല്ല സെറ്റപ്പുള്ള സ്ഥലങ്ങളുണ്ട്. അതായത് വലിയ ആഴമൊന്നും ഇല്ലാത്ത സ്ഥലങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ വലിയ ആൾക്കാർക്കാണെങ്കിൽ ഒരു കെട്ടുണ്ട് ഇതിൽ, അതാണ് ഒരപ്പം കെട്ടുന്ന പേര്. ആ കെട്ടിൽ നമുക്ക് വലിയ ആൾക്കാരൊക്കെ ഇതിൽ കുളിക്കാം.
പോട്ടെ.
ഒരു വീട് മാത്രമേ ഇവിടെ ഉള്ളൂ കേട്ടോ. ഈ വീടാണത്. ഇവിടുന്ന് ആ മുകളിൽ വീട് കണ്ടില്ലേ, അവർ വെള്ളം കൊടുക്കുന്ന സ്ഥലം കേട്ടോ. ഇവിടുന്ന് ഹോസ് വെച്ചിട്ട് ആ വീട്ടിലേക്ക് വെള്ളം എടുക്കുന്ന സ്ഥലമാണ്.
വീട്ടിലില്ല.
വെള്ളത്തിനൊരു ക്ഷാമം ഉണ്ടാവില്ല ഇവിടെ.
സ്ഥലം കണ്ടോ? നല്ല സൂപ്പർ സ്ഥലമാണ്. വെള്ളച്ചാട്ടം കണ്ടോ അവിടെ? വെള്ളച്ചാട്ടം ഉണ്ട്. അതിനൊക്കെ അവിടെ പോയിട്ട് കുട്ടികൾക്കും നമ്മൾ കളിക്കാട്ടാ. സൂപ്പറാ. കുളിക്കാനും പിള്ളേർക്കൊക്കെ നല്ല രസമായിരിക്കും ഇവിടെ. ഇനി അവിടെ കുറച്ച് ടീമുകൾ കുളിക്കുന്നുണ്ട് ഇപ്പോഴേ. അതുകൊണ്ട് ഇപ്പോൾ അങ്ങോട്ട് പോകണില്ല, നമ്മൾ വീഡിയോ എടുക്കല്ലേ. അങ്ങോട്ട് പോകാൻ പറ്റുമോ? അങ്ങോട്ട് പോകാൻ പറ്റുമോ? ആ, അപ്പോൾ ഞങ്ങളേ അപ്പുറത്തേക്കൊന്ന് പോട്ടെ കേട്ടോ. അവിടെ സെറ്റപ്പാ. ഇതൊന്ന് കയറണം എനിക്ക്. നമ്മൾ നേരത്തെ കണ്ടവിടത്തെക്കാളും സൂപ്പർ സ്ഥലം കേട്ടോ അപ്പോൾ പോണത്. അതിനിപ്പുറത്ത് തന്നെയാണ്.
നമുക്ക് ഇവിടെ അങ്ങോട്ട് പോകണ്ടല്ലോ, അവിടെ പിള്ളേരുണ്ട്. ഓരോ പിള്ളേരിക്കുണ്ട് കഞ്ചാവ്.
കുറച്ച് റിസ്ക് കേട്ടോ. പിള്ളേരും കൊണ്ട് വന്നാൽ നടക്കില്ല, ചെറിയ കുട്ടികളെ കൊണ്ടാൽ നടക്കില്ല. നമ്മളൊക്കെ വരാം ഇവിടേക്ക് കേട്ടോ. അവിടെ കുഴപ്പമില്ല, കുട്ടികൾ വരാം. സൂപ്പറാ, കാണിച്ചു തരാം കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാ. നോക്കൂ, സൂപ്പറാ. സൂപ്പർ സ്ഥലം എന്ന് പറഞ്ഞാൽ സൂപ്പർ സ്ഥലമാണ്. വന്ന് ഇതിനകത്തൊക്കെ ഇരിക്കട്ടാ, കുളിക്കാനൊക്കെ അടിപൊളിയാ. വീഴാൻ പറ്റില്ല, വീണാലും കല്ലുകളും പാറകളൊക്കെ ഉള്ള സ്ഥലമല്ലേ. സൗണ്ട് കേൾക്കണ്ടോ? ഞാൻ പറയണത് കേൾക്കണ്ടാവൂലേ? ഇവിടെ വെള്ളത്തിന്റെ സൗണ്ട് നല്ല സൗണ്ടാ. നല്ല ഫോഴ്സ് ഉണ്ട് കേട്ടോ. ക്യാമറയിൽ കാണുന്ന പോലെയല്ല, നല്ല ഫോഴ്സ് ഉണ്ട്. ഇത് കണ്ടോ, അടിപൊളി, സൂപ്പർ. കണ്ടോ, ഇതിന്റെ ചോട്ടിലൊക്കെ ഇരിക്കട്ടോ. ഈ വെള്ളത്തിന്റെ വെള്ളച്ചാടനില്ലേ, അതിന്റെ ചോട്ടിൽ പോയിട്ട് നമുക്ക് ഇരിക്കാം. പക്ഷെ ക്യാമറയും കൊണ്ട് പോയി നടക്കില്ല. അവരവിടെ എത്തി. രസകരമായിട്ടുള്ള കാഴ്ച എന്ന് പറയാൻ എന്താ പറയുക, ഈ ഒരു പാറ ഉണ്ടോ, പാറകളുടെ ഷേപ്പ് കണ്ടോ, നല്ല മിനുസുള്ള ഓരോ ഷേപ്പുകളാ. നല്ല ഈ പാറയിൽ ആഴം ഇതൊക്കെ ഈ വെള്ളം വീണിട്ടേ, വെള്ളം വന്ന് വീണ് വീണ് വീണിട്ട് ആയതാ. ഞാൻ നടക്കുക, വഴുതി വീഴുമെന്ന് അറിയില്ല. ഇതുണ്ടോ പാറിന്റെ ഷേപ്പ് ഉണ്ടോ? എന്ത് രസം നോക്കിയേ, പാറിന്റെ ഷേപ്പ് ഉണ്ടോ? വെള്ളം വീണിട്ട് നല്ല മിനുസോട്ടോ, നല്ല വഴുക്കലാ. പക്ഷെ കാണാൻ നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല സൂപ്പറാ. ഇത് കണ്ടോ, കണ്ടോ പാറ, ഇതിലൊക്കെ വെള്ളം വീണ് വെള്ളം ഇങ്ങനെ ഇത് ഈ സൈഡിൽ കൂടെ ഒക്കെ വെള്ളം വരും. ഇപ്പം ഡാം തുറന്നു വിട്ടാലാണ് നിറയെ വെള്ളം വരിക. ഇപ്പം ഡാം തുറന്നിട്ടില്ലല്ലോ, അത് കാരണം ആ കാണുന്ന വെള്ളം മാത്രമേ ഉള്ളൂ. ഈ വെള്ളം വന്നിട്ടുള്ള വെള്ളം ആ വീഴുന്ന ആ രീതിക്ക് ആ ഷേപ്പ് വന്നിരിക്കുന്നുണ്ടോ? പാറകളൊക്കെ കണ്ടോ ഷേപ്പ് കണ്ടോ? സൂപ്പറാണ്. ആ അപ്പുറത്ത് അവിടുന്ന് കാണുന്നുണ്ടോന്നറിയില്ല, വീഡിയോയിൽ ക്ലിയർ ഉണ്ടോന്നറിയില്ല. വലിയ വെള്ളച്ചാട്ടം അവിടെ കാണുന്നുണ്ടോ? ആ വെള്ളച്ചാട്ടം വെള്ളച്ചാട്ടം വെള്ളച്ചാട്ടം.
വെള്ളിയാഴ്ച ശനിയാഴ്ച നമ്മൾ ഫോട്ടോ എടുത്തു.
അപ്പോൾ അവർ അങ്ങോട്ട് പോയിട്ടുണ്ട്, പിള്ളേരെ കൂടെ വന്ന് ഫ്രണ്ട്സ് അങ്ങോട്ട് പോയിട്ടുണ്ട്. അവിടെ ആ വെള്ളച്ചാട്ടം കണ്ടോ, സൂപ്പർ. അതിൻ്റെ അടിയിൽ പോയി നിൽക്കാൻ അടിപൊളി കേട്ടോ. പക്ഷെ അവിടേക്ക് ചെറിയ പിള്ളേരൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല, നമ്മൾക്ക് വേണമെങ്കിൽ പോവാം. റിസ്ക്കാണ് അങ്ങോട്ട് പോകണത്, റിസ്ക്കാണ്. ഞാൻ വേറെ വെള്ളം അതിൻ്റെ ചോട്ടിൽ വെള്ളച്ചാട്ടം കാണിച്ചു തരാം കേട്ടോ അങ്ങോട്ട് പോയിട്ട്. കണ്ടോ ഇതിൻ്റെ ചോട്ടിൽ ഇത് കാണാം, ഇതിൻ്റെ ചോട്ടിലൊക്കെ ഇരിക്കാൻ നല്ല അടിപൊളിയാ, നല്ല ഭംഗിയില്ലേ കാണാൻ? വെള്ളച്ചാട്ടം കാണാൻ നല്ല ഭംഗിയില്ലേ? നല്ല ഫോട്ടോ ഷൂട്ട് എടുക്കുക, വീഡിയോ എടുക്കാനൊക്കെ അടിപൊളിയാട്ടാ. അതേപോലെ തന്നെ നമ്മൾ വെഡ്ഡിങ് വീഡിയോ ഒക്കെ എടുക്കില്ലേ, അതിൻ്റെ വീഡിയോ നമ്മൾ ഔട്ട്ഡോറൊക്കെ എടുക്കുന്ന സമയത്ത് ഇവിടേക്ക് വരിക, അടിപൊളിയാ.
വേനൽക്കാലത്ത് ഇവിടെ കളിക്കണം. അത് കണ്ട
ഇതുണ്ടോ അടിപൊളിയാ, കാണാൻ നല്ലൊരു ഭംഗിയുണ്ട്. വെള്ളച്ചാട്ടം കണ്ടോ,
വേനൽക്കാലത്ത് പ്രത്യേകിച്ച് വരണം, മഴക്കാലത്ത് അതിന് പോകില്ലേ?
മഴക്കാലത്ത് ഇവിടെ ഇറങ്ങാൻ പറ്റില്ല. ദേ ഇതിനകത്ത് നല്ല.
നല്ല ക്ലാരിറ്റി ആയിട്ടാ വെള്ളം.
മോനെ
അടിവശം കാണുന്നുണ്ടോ? അതിൻ്റെ അടിഭാഗമൊക്കെ സൂപ്പറായിട്ട് കാണാൻ പറ്റും. നല്ല നല്ല ക്ലാരിറ്റി വെള്ളം, നല്ല ഒഴുക്കായതുകൊണ്ടേ നല്ല ക്ലാരിറ്റി ആയിരിക്കും വെള്ളം. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അപ്പോൾ വീഡിയോ ഷൂട്ട് എടുക്കണവർ, വെഡ്ഡിങ്ങിന് ഷൂട്ടിങ് എടുക്കണവരൊക്കെ വരിക കേട്ടോ. അതിനെ സിനിമ ഷൂട്ടിങ് എടുക്കണവർക്ക് അടിപൊളി കേട്ടോ, നല്ല സ്ഥലമാണ്. ഇത് അടുത്ത ഭാഗം കേട്ടോ ഫ്രണ്ട്സ്. അവിടെ കണ്ടോ വെള്ളച്ചാട്ടം കണ്ടോ? വെള്ളച്ചാട്ടം സൂപ്പറാ.
അവിടുന്ന് വരുന്നുണ്ട്, അവിടുന്ന് വരുന്നുണ്ട്, എല്ലാ സൈഡിൽ വരുന്നുണ്ട്.
ആ രണ്ട് സൈഡിൽ നിന്നുണ്ട്
ഒരു എവിടേക്ക് എൻഡ് ആണെന്ന് അറിയില്ല. നേരെ കിണർ വഴി പോണം.
കണ്ടോ, ഇവിടെയും വെള്ളച്ചാട്ടം ഉണ്ട്. ഞങ്ങൾ ഈ അറ്റത്തേക്ക് എത്തിയിട്ടാ. വരാൻ കുറച്ച് ബുദ്ധിമുട്ടി, അതായത് ആഴമൊന്നുമില്ല കേട്ടോ, നടക്കാൻ ആഴമൊന്നുമില്ല. ഇത്തിരി പാറകളൊക്കെ ഉള്ളതുകൊണ്ടേ വഴുക്കലൊക്കെ ഉണ്ട്. നല്ല നല്ല കാണാൻ അടിപൊളിയാ, നല്ല സെറ്റപ്പാ. നോക്കൂ പാറകളൊക്കെ ഓരോ ഇത് കണ്ടോ, അടയാളങ്ങൾ വന്നിരിക്കുന്നുണ്ടോ? ആ ഷേപ്പ് വന്നിരിക്കുന്നത് വെള്ളം ഒഴുകണ അനുസരിച്ചിട്ടുള്ള ആ ഷേപ്പാണ് വന്നിരിക്കുന്നത് പാറകളിലൊക്കെ. ആ ഭാഗത്ത് ഓരോ കുഴി കുഴി പോലെ കണ്ടോ, അതൊക്കെ വെള്ളം ഒഴുകിയതിൻ്റെ ഇതാ. കുഴിയിലേ ഒന്ന് ചാടണ്ട കേട്ടോ പതുക്കെ. കണ്ടോ അത്ര ആഴുള്ള കുഴിയാ, നല്ല രസമാ.
എല്ലാവരും സമയം കിട്ടുമ്പോഴേ നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ പീച്ചി ഡാമിക്ക് പോണ വഴിട്ടാ. പീച്ചി ഡാമിക്ക് പോണ വഴിന്ന് പീച്ചി ഡാം എത്തുന്നതിന് തൊട്ട് മുന്നേ, അത് 1 കിലോമീറ്റർ മുന്നേ ഉള്ള സ്ഥലമാണ് കേട്ടോ. ഒരപ്പൻകെട്ടെന്ന് പറഞ്ഞാൽ മതി. ഇവിടെ എത്തിയിട്ട് ആരോട് ചോദിച്ചാലും പറഞ്ഞുതരും, വഴി പറഞ്ഞുതരും. ഞാൻ ഇറങ്ങിയില്ല കേട്ടാ, മൊബൈലുള്ളതുകൊണ്ടേ ക്യാമറ എടുക്കൊണ്ട് എനിക്ക് ഇറങ്ങാൻ പറ്റിയില്ല. ഇറങ്ങിയ ചിലപ്പോൾ വീഴും. നല്ല രസമാണ്. ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൽ പോയൊരു ഫീലിംഗ്. അത്ര വലിയ വെള്ളച്ചാട്ടമില്ല, പക്ഷെ നമുക്കിതിൽ കുളിക്കാൻ അടിപൊളിയാണ്. ഇതിലൊക്കെ ഇറങ്ങിയിട്ട് ഇതുണ്ടോ, ഈ വെള്ളം ചാടണ ഇതിലൊക്കെ നമുക്ക് ഇരിക്കാം. വലിയ ആഴമൊന്നുമില്ല, ഇവിടെ ആഴമൊന്നുമില്ല. ഇവിടെ ഉണ്ടോ, നമ്മൾ ഫസ്റ്റ് നമ്മൾ ഒരപ്പൻകെട്ടിക്ക് വന്ന് ആ സ്റ്റാർട്ടിങ്ങുള്ള വെള്ളച്ചാട്ടം കേട്ടോ. ഇതിലാണ് കുളിക്കുക. ഇതിനപ്പുറത്ത് നമ്മുടെ സ്വിമ്മിംഗ് പൂൾ പോലെ അടിപൊളി കെട്ടാണ്. നല്ല ആഴമുണ്ട് കേട്ടോ, വലിയ ആൾക്കാരൊക്കെ ഇറങ്ങാം. സൂപ്പർ. അതിലെ ഈ വെള്ളച്ചാട്ടത്തിന്റെ അടിയിലിരിക്കാം, നമ്മൾ മസാജിങ് ചെയ്യണ പോലെ ഉണ്ടോ. ഇതുണ്ടോ ഈ സൈഡ് ഇപ്പം ഇത്തിരി വെള്ളം കുറവുള്ളൂ, ഇപ്പൊ വെള്ളം കുറവാ. അതുകൊണ്ടാണ് അല്ല ഇതിന് മേത്ത് കൂടെ ഇങ്ങനെ വെള്ളം ചാടണതാണ്. ഈ കെട്ടിന്റെ മേത്ത് കൂടെയൊക്കെ ഫുള്ളായിട്ട് വെള്ളം ചാടും. ഇപ്പൊ ഈ ഒരു സൈഡ് മാത്രമേ ഉള്ളൂ, രണ്ട് സൈഡുണ്ട്. കണ്ടോ, ഇവിടേക്ക് ഇരുന്ന് കുളിക്കാം, ഇവിടേക്ക് ഇരിക്കാം, ഇവിടെ കിടക്കാം. നല്ല സൂപ്പറാ, അടിപൊളിയാ. ഇതിലാണ് കുളിക്കുക.
പ്രളയത്തിൽ പോയിട്ടുള്ളതുണ്ട്, പ്രളയത്തിൽ പോയിട്ടുള്ളതുണ്ട്. അത് ഞങ്ങള് വൈൻഡപ്പ് ചെയ്യാൻ പഠിക്കും.
ഇതൊക്കെ സൂപ്പർ കേട്ടോ, എല്ലാവരും കാണാ. വീഡിയോ ഷൂട്ടിങ് എടുക്കണവരും പിന്നെ കല്യാണത്തിന് ഔട്ട്ഡോർ പോണവരൊക്കെ നമ്മുടെ ഇങ്ങോട്ട് വരിക, ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാം. അടിപൊളി സ്ഥലമാണ്. അപ്പോൾ എല്ലാവരും ഒരപ്പൻകെട്ട് തൃശ്ശൂർ ജില്ലയിലെ പീച്ചി ഡാമിക്ക് പോകുന്ന വഴി പീച്ചി ഡാം എത്തുന്നതിന് 1 കിലോമീറ്റർ മുന്നേ ഒരപ്പൻകെട്ട് പറഞ്ഞ സ്ഥലം. അപ്പോൾ എല്ലാവരും വരിക. എന്തായാലും എല്ലാവരും വരണം കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് അടിക്കുക, അടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഗേസ്, അപ്പോൾ ഞങ്ങൾ പോവാണ്. ഇനി പീച്ചി ഡാമിക്കാണ് നേരെ പോകുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോയും കാര്യങ്ങളായിട്ട് നെക്സ്റ്റ് വരുന്നതായിരിക്കും.